ഹലോ ഡിയേഴ്സ്, ഞങ്ങളിന്ന് പോയത് ആലപ്പുഴയ്ക്കായിരുന്നു. അച്ഛനും അമ്മയും അനിയത്തി ഞങ്ങൾ നാല് പേരും കൂടെ ആയിരുന്നു പോയത്. 2 മണിക്കൂറത്തെ കണ്ടിന്യൂസ് ഡ്രൈവിന് ശേഷം ആലപ്പുഴ എത്തിയപ്പോഴത്തേന് നല്ല വിശപ്പായി. പിന്നെ എന്റെ ഒരു ഫ്രണ്ടിന്റെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് ഞങ്ങൾ ആറ്റുമുഖം റെസ്റ്റോറൻറ്റിലേക്ക് പോയത്. പോകുന്ന വഴിയെല്ലാം ഒരു രക്ഷയില്ലാത്ത ഭംഗിയായിരുന്നു. എല്ലായിടും ഇങ്ങനെ പച്ചപ്പ് വിരിച്ച പാടങ്ങളായിരുന്നു ഞങ്ങൾ കണ്ടത്. ഫൈനലി ഞങ്ങൾ റെസ്റ്റോറൻറ്റിലെത്തി. ആറ്റുമുഖം റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ എത്തിയത്. അവിടെ ചെന്നപ്പോഴത്തേന് തന്നെ എന്റെ കണ്ണ് തള്ളിപ്പോയി. അതിനും വേണ്ടി വിഭവങ്ങളുണ്ടായിരുന്നു. മീൻകറി തന്നെ പല ടൈപ്പ് മീൻകറികളായിരുന്നു. മറ്റെല്ലായിടത്തെ കഴിയും എനിക്കൊരു പ്രത്യേകത എന്ന് തോന്നിയത് എല്ലാ സാധനങ്ങളും അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നീരാളി റോസ്റ്റും തലക്കറിയും കണവ, കൊഞ്ച്, ഞണ്ട്, ബീഫ്, മുയൽ, കാട, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു അവിടെ. ഇല്ലാത്ത ഒന്നുമില്ല. നമ്മളിനി എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ അവരവിടെ നിന്ന് പിടിച്ച് നമുക്ക് അപ്പോഴും തന്നെ ഫ്രൈ ആക്കി തരുമായിരുന്നു. നമ്മളവിടെ റെസ്റ്റോറൻറ്റിലെ ചേട്ടനോട് തിരക്കിയപ്പോൾ അവർ പറഞ്ഞത് ഏറ്റവും മൂവിങ് ആയിട്ടുള്ളത് നമ്മളെ ഈ ഞണ്ട് കറിയാണ്. പിന്നെ ഞങ്ങൾ ഒരു ഗ്ലാസ് കള്ളെ ഓർഡർ ചെയ്യുന്നുണ്ടായിരുന്നു. ഓർഡർ ചെയ്ത ഐറ്റംസ് എല്ലാം വന്നു. എനിക്കൊന്ന് വീഡിയോ എടുക്കാനുള്ള സാവകാശം പോലും തരാതെ അക്കു അതെല്ലാം ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അക്കുവിനത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം അയാളുടെ എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം അത്രയും ഇഷ്ടപ്പെട്ടിട്ടാണ് കഴിക്കുന്നത്. ഞാൻ ട്രൈ ചെയ്തതെന്ന് പറഞ്ഞാൽ കപ്പയും ഞണ്ട് കറിയായിരുന്നു. പിന്നെ ഈ റെസ്റ്റോറൻറ്റിന്റെ എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ കുട്ടനാട്ടെ കൈനഗിരിയിലുള്ള ആറ്റുമുഖം റെസ്റ്റോറന്റ് ആണ്. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.